യെസ്, അപ്പോൾ നമ്മൾ കോഴിക്കോടേക്ക് തന്നെ. അവിടെ കൂറ്റഞ്ചേരി ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു.
യെസ്, പരിഭ്രാന്തരായി ഓടുന്നതിനിടെ വീണ നാട്ടുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്.
പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസം.
ഇന്നലെ രാത്രിയാണ് ഉത്സവത്തിനിടെ ആന ഇടഞ്ഞത്.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, ഈ അടുത്തായിട്ട് കർശന നിയന്ത്രണങ്ങൾ, നാട്ടാന പരിപാലന ചട്ടമൊക്കെ പാലിക്കണമെന്നൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായിട്ട് ഇത്തരം വാർത്തകൾ ഇല്ലായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കൂറ്റഞ്ചേരിയിൽ നിന്നാണ് അത്തരമൊരു വാർത്ത വരുന്നത്. അവിടെ എന്താണ് സംഭവിച്ചത്? പിന്നെ ഇടഞ്ഞ ആനയെ വളരെ പെട്ടെന്ന് തളയ്ക്കാൻ കഴിഞ്ഞോ?
ജിൽസി സൈഫു, ഇടഞ്ഞ ആനയെ പെട്ടെന്ന് തളക്കാൻ കഴിഞ്ഞതിനാലാണ് വലിയ അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വലിയ അപകടത്തിലെത്താതെ തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാനായത്. ആന ഇടഞ്ഞതിനെ തുടർന്ന് 7 പേർക്കാണ് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കണ്ണാടിക്കൽ ശിവക്ഷേത്രത്തിലെ, കൂറ്റഞ്ചേരി ശിവക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. നിരവധി ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിന്റെ ഭാഗമായി ആനയെ എത്തിച്ച ആന എന്ന് പറയുന്നത് ആഴിയിൽ ശിവരാമൻ എന്ന ആനയാണ്. ഈ ആനയാണ് ഇടയുകയും ആളുകൾക്ക് പരിക്കേൽക്കുകയും പരിഭ്രാന്തരായി ആളുകൾ ഓടുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ടാണ് ഇങ്ങനെ പരിക്കേറ്റത്. 7 പേർക്കാണ് പരിക്കേറ്റുള്ളത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ജിൽസി സൈഫ്.
ശരി, അപ്പോൾ ആശ്വാസകരമായത് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല, ഇടഞ്ഞ ആനയെ വളരെ പെട്ടെന്ന് തളയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ്.
ശരി.